അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിർണായക നേട്ടവുമായി കേരളം. സംസ്ഥാനത്ത് സജ്ജമാക്കിയ മോളിക്കുലാർ ലാബിലൂടെ ആദ്യത്തെ അമീബയുടെ രോഗസ്ഥിരീകരണം നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 5 തരം അമീബകളെ കണ്ടെത്താനുള്ള മോളിക്കുലാർ സാങ്കേതിക വിദ്യ വിജയമാണെന്ന് മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നു. ഷീജ, ആരോഗ്യരംഗത്ത് ലോക നിലവാരം പുലർത്തുന്ന ഒന്നാണ് കേരളം. അതിൽ ഒരു പൊൻതൂവൽ കൂടി. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രോഗനിർണയത്തിൽ നിർണായകമായ ചുവടുവയ്പുമായാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്ന 5 തരം അമീബകളെ കണ്ടെത്താനുള്ള മോളിക്കുലർ സങ്കേതമാണ് നിലവിലിപ്പോൾ വിജയകരമാണ് എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ അമീബയുടെ രോഗസ്ഥിരീകരണം നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ പ്രതിരോധത്തിൽ കേരളം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ആഗോളതലത്തിൽ തന്നെ 97% മരണനിരക്കുള്ള രോഗമാണിത്. പക്ഷേ സംസ്ഥാനം അതിന്റെ മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ അതിന്റെ നിരക്ക് 23% കുറയ്ക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചിരുന്നു. അതിന് പുറമെയാണ് ഈ രോഗനിർണയവുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള പരീക്ഷണങ്ങളും നടത്തി വന്നത്. അതുകൂടി ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നു. ഏതായാലും സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും മൈക്രോബയോളജി വിഭാഗങ്ങളെ കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രോഗനിർണയത്തിനായുള്ള വിദഗ്ധ കേന്ദ്രങ്ങളായി വികസിപ്പിച്ചെടുക്കാനാണ് നിലവിലിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ തീരുമാനം.
തീർച്ചയായും ഷീജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.